നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് ലക്ഷ്മിയമ്മ പതുക്കെ കണ്ണു തുറക്കുവാണ്. ഈ സമയത്ത് ശ്രീഹരിയും പല്ലവി അരികിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ലക്ഷ്മിയമ്മ കണ്ണു തുറന്ന് ചുറ്റും നോക്കുവാണ്. നോക്കുന്ന സമയത്ത് പല്ലവി ചോദിച്ചു, എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ലക്ഷ്മിയമ്മ ഒന്നും മിണ്ടിയില്ല. ലക്ഷ്മിയമ്മയുടെ മനസ്സിലെ ചിന്ത അവനെവിടെയാന്നായിരുന്നു സേതു. കാരണം അവൻ കാരണമാണ് താൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. വീണ്ടും താൻ ജീവിതത്തിലേക്ക് തിരികെ വന്നു, മരിക്കാനും സമ്മതിക്കില്ല എന്നൊരു ചിന്തയൊക്കെ ലക്ഷ്മിയമ്മയുടെ മനസ്സിലുണ്ടായി. ആ സമയത്ത് പല്ലവി ചോദിച്ചു, അമ്മയ്ക്കിപ്പൊ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അമ്മ എന്ത് പരിപാടി അമ്മ കാണിച്ചത്? അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞങ്ങളെല്ലാവരും എത്രമാത്രം വേദനിച്ചെന്നറിയാവോ? അമ്മ ഞങ്ങളെല്ലാരെയും വിഷമിപ്പിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞു. ആ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്തിനാ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നേ? എന്നെ മരിക്കാനും നിങ്ങൾ സമ്മതിക്കില്ലേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അമ്മ ഇങ്ങനൊന്നും പറയല്ലേ, അമ്മയ്ക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ സേതുവേട്ടനും മയൂരിക്ക് പിന്നെ ആരാ ഉള്ളത്? സേതു ആ പേര് പോലും ഉച്ചരിച്ചു പോയല്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പല്ലവിക്ക് മനസ്സിലായി. പല്ലവി പിന്നെ കൂടുതലൊന്നും പറയാനായിട്ട് പോയില്ല. ഇനി കൂടുതൽ പറഞ്ഞ് ചിലപ്പോൾ ലക്ഷ്മി അമ്മയുടെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പം ഈ ഒരു ആത്മഹത്യാ ശ്രമം കൂടെ നടത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ജീവൻ പോലും തിരികെ കിട്ടാനായിട്ട് വഴിയില്ല, അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അമ്മ നോക്കൊന്നും വേണ്ട, സേതുവേട്ടൻ ഇങ്ങോട്ടേക്ക് വരാനൊന്നും പോകുന്നില്ല. സേതുവേട്ടനല്ലേ അമ്മയ്ക്കിപ്പൊ കാണത്തില്ലാത്ത, സേതുവേട്ടൻ വരില്ല എന്ന് പറയണം. അത് കേട്ടപ്പം ലക്ഷ്മി അമ്മയുടെ മുഖത്തൊരു സമാധാനമൊക്കെ വന്നു. ഈ സമയത്ത് ശ്രീഹരി പറഞ്ഞു, പല്ലവി ഞാൻ എന്നാ സേതുവേട്ടനെ ഒന്ന് കണ്ടിട്ട് വരാന്ന് പറയണം. അങ്ങനെ ശ്രീഹരി നേരെ സേതുവിന്റെ അടുത്തേക്ക് വന്നു. പിന്നീട് സേതുവിനോട് ലക്ഷ്മി അമ്മ കണ്ണു തുറന്ന കാര്യമൊക്കെ പറയാണ്. അപ്പോഴേക്കും സേതു ചോദിച്ചു, എന്നിട്ട് അമ്മയ്ക്ക് എങ്ങനെയുണ്ടടാ, അമ്മയ്ക്ക് കുറവുണ്ടോന്നൊക്കെ ചോദിച്ചു. ഏയ് പ്രശ്നമില്ല സേതുവേട്ടാ, അമ്മയ്ക്ക് ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, അമ്മ കണ്ണു തുറന്ന് അമ്മയാൾ ഓക്കെ എന്ന് പറയണ. അല്ലെ എന്നെ അന്വേഷിക്കാൻ പറ്റോ ചെയ്തോ? അത് കേട്ടപ്പോ ശ്രീഹരിയുടെ മുഖമൊക്കെ മാറി. എനിക്കറിയാം എന്നെ അമ്മയ്ക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് അമ്മ എന്നെക്കുറിച്ച് നല്ലതൊന്നും പറയാൻ വഴിയില്ല. പക്ഷെ എനിക്ക് അങ്ങനെ അല്ലല്ലോടാ, അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് സുഖമായിട്ട് അമ്മ തിരികെ വീട്ടിലേക്ക് വരണം തന്നെ എന്റെ ആഗ്രഹം. അത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അല്ല ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ സേതുവേട്ടൻ അങ്ങോട്ടേക്ക് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. സേതു പറഞ്ഞു, ഞാൻ വരുന്നില്ലടാ, എവിടെയാണെങ്കിലും എൻ്റെ അമ്മയ്ക്ക് നല്ലതായിരുന്നാൽ മാത്രം മതി. ശ്രീഹരി പറഞ്ഞു, പല്ലവി ചേച്ചി ഞങ്ങളെല്ലാം ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. സേതുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ പല്ലവി ചേച്ചി അമ്മയുടെ കൂടെ നിൽക്കട്ടെ, സേതുവേട്ടൻ തൽക്കാലത്തേക്ക് പൊന്നുമടത്തിലേക്ക് പോയിക്കോ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഇടയ്ക്ക് ഞാൻ ഓടി വന്നോളാം.
ഞാനും പൊന്നുമടത്തിലേക്ക് അതിന് ശേഷം വരാം. ഇനിയിപ്പം എന്തേലും ആവശ്യം വീട്ടിൽ വരുവാണെങ്കിൽ ആരെങ്കിലും വേണമല്ലോ. പക്ഷെ സേതുവിനെ അടുപ്പിക്കത്തില്ലല്ലോ ലക്ഷ്മിയമ്മ. സേതു പറഞ്ഞു, എന്താണെങ്കിലും എനിക്ക് സമ്മതോടാ, എനിക്ക് എൻ്റെ അമ്മയുടെ ജീവൻ തിരികെ കിട്ടിയാൽ മാത്രം മതി, അമ്മയ്ക്കൊരു പ്രശ്നം ഉണ്ടാവാതിരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. സേതുവിന്റെ വിഷമം എന്താന്ന് ശ്രീഹരിക്കും മനസ്സിലായി. ആ സമയം പൂർണിമ അച്ഛൻ ഒക്കെ ഭയങ്കര വിഷമത്തോട് കൂടിയിട്ടാ വീട്ടിലേക്ക് വരുന്നേ. അങ്ങനെ ഋതുവിനോട് കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടോണ്ട് വന്ന് ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. ഔ, സൂപ്പറായിട്ടുണ്ട്, ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടി താൻ കാത്തിരുന്ന ഒടുവില് അവനിട്ട് നല്ല പണി തന്നെ കിട്ടിയിരിക്കുന്നേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായി. അതിനുശേഷം പൂർണിമയോട് പറഞ്ഞു, പൂർണിമയ്ക്ക് അറിയത്തില്ലാത്തോണ്ടാ ഈ പറയുന്നേ മഹാലക്ഷ്മി എന്തിനു വന്നാന്നോർത്തോണ്ടിരിക്കണേ, പകരം ചോദിക്കാൻ വന്നിരിക്കുന്ന പൊന്നുമടത്തുകാരോട്. ഇത് കേട്ടപ്പോ അച്ചു ചോദിച്ചു, പകരം വീട്ടാനോ? പിന്നല്ലാതെ അവരുടെ ജീവിതം തട്ടി തെറിപ്പിച്ച് മാധവമേനോന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവളല്ലേ പൂർണിയമ്മ. അപ്പൊ അതിന്റെ പകരം ചോദിക്കാനായിട്ട് സേതുവിലൂടെ പകരം ചോദിക്കാൻ വന്ന നിങ്ങൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങള്. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, ഏയ് ലക്ഷ്മി ഒരിക്കലും അങ്ങനെയല്ലാന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെയല്ലേ പോലും, പിന്നെ എന്താ ഇന്ന് അങ്ങനെ പിറന്നാളിലെന്ന് അങ്ങനത്തെ സംഭവ വികാസങ്ങളൊക്കെ അവിടെ ഉണ്ടായത്? ശരിക്കും അവര് പകരം വീട്ടിക്കൊണ്ടിരിക്കുക. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഇത് കേട്ടോണ്ട് വന്ന ഋതു പറഞ്ഞു, ഇതേ ജിത്ത് വെറുതെ അവരുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാൻ നിൽക്കണ്ട, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഓ, ഞാൻ പറഞ്ഞ ഒരു വിലയില്ലല്ലോ, ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാ നിങ്ങളായിക്കോ, ഇനിയിപ്പൊ ഞാൻ കൂടുതലായിട്ടൊന്നും പറയാനില്ലെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, എന്തേലും ആട്ടെ, ഒരു പക്ഷെ ലക്ഷ്മിയുടെ മനസ്സിൽ എന്തേലും വിഷമം കാണും മേലെടുത്തുകാരുമായിട്ടുള്ള പ്രശ്നത്തില്, അപ്പൊ അതുകൊണ്ടായിരിക്കും ലക്ഷ്മി ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ. ഇന്ദ്രൻ പറഞ്ഞു, പിന്നെ അതുകൊണ്ടൊന്നുമല്ല, അവര് രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുക, ഈ പൊന്നുമടത്തിന്റെ അടിത്തറ ഇളക്കാനായിട്ട് അവര് വന്നിരിക്കുക. മിക്കവാറും സേതുവിനും കൂടെ കൂട്ടുപിടിച്ച് നടത്തുന്ന നാടകങ്ങൾ ഇതെന്നാ എനിക്ക് തോന്നുന്നേ. അതിനുള്ള സർവ്വ ചാൻസും ഞാൻ കാണുന്നുണ്ട്, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടെന്നാ പറയണേ. അതും പറഞ്ഞ് ഇന്ദ്രൻ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും അച്ചു പൂർണിമയോട് ചോദിച്ചു, അമ്മേ സത്യമാണോ അവൻ പറഞ്ഞേന്ന് ചോദിക്കുക. പൂർണിമ പറഞ്ഞു, എനിക്കറിയത്തില്ല മോളെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇന്നത്തെ ലക്ഷ്മിയുടെ പെരുമാറ്റം കണ്ടിട്ട് എനിക്ക് ആ പാടെ ഒരു വിഷമമൊക്കെ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ആ ഋതു പറഞ്ഞു, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, സേതുവേട്ടനെ നമുക്കറിയാം, പിന്നെ ലക്ഷ്മിയമ്മയുടെ കാര്യമല്ലേ, അവരുടെ സ്വഭാവം എന്താ ഏതാന്ന് നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, സാരമില്ല, സേതുവേട്ടന്റെ അമ്മയാകുമ്പോ നമുക്കങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ലല്ലോ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഒരു വ്യക്തി പൂർണിമയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പൂർണിമയ്ക്ക് നല്ലൊരു പേടിയുണ്ട് സേതുവിന്റെ കാര്യത്തിൽ കൂടുതൽ പേടിയുള്ളേ. കാരണം അവനെ താന് വളർത്തുമകനായിട്ടല്ല സ്വന്തം മകനെ പോലെ സ്നേഹിച്ചു വളർത്തിക്കൊണ്ട് വന്നത്. കാരണം അവനെ താൻ ഇന്ന് വരെ സ്നേഹിച്ചിട്ടുള്ളൂ. പക്ഷെ ലക്ഷ്മിയമ്മ അങ്ങനെയൊക്കെ പെരുമാറുന്ന കണ്ടപ്പം നല്ലൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പൂർണിമയ്ക്കും ഉണ്ടായിരുന്നു. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും പല്ലവി തന്നെയാണ് ഹോസ്പിറ്റലിൽ ചെയ്യുന്ന. പല്ലവി ശ്രീഹരിയും കൂടെ ചേർന്നിട്ട് ലക്ഷ്മിയമ്മയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോരാനുള്ളേ. ആ സമയത്ത് ലക്ഷ്മിയമ്മ ഒരു കാര്യം പറഞ്ഞു. സേതു ആ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ആ വീട്ടിലേക്ക് വരത്തില്ലെന്ന് പല്ലവി ഉറപ്പ് കൊടുത്തു. സേതുവേട്ടൻ അവിടെ വരത്തില്ല, അമ്മയ്ക്ക് ധൈര്യമായിട്ടിരിക്കാം, ഒരു കാരണവശാലും സേതുവേട്ടൻ അങ്ങോട്ടേക്ക് വരാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. ആ ഒരു ധൈര്യത്തിന്മേലാണ് ലക്ഷ്മിയമ്മ പല്ലവിയുടെ ശ്രീഹരിയുടെ ഒപ്പം പോവാൻ തന്നെ തീരുമാനിച്ചത്. സേതുവിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ ആരോട് പറയാനായിട്ടാ. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ഒക്കെ വാങ്ങി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ കാറുമായിട്ട് സേതു കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സേതുവിന്റെ നേരെ ലക്ഷ്മിയമ്മ ഒന്ന് നോക്കി. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, പല്ലവി, ആ കാറിൽ ആണെങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോകത്തില്ല എന്ന് പറയാം. അത് മാത്രമല്ല അവനോടൊപ്പം ഒരു യാത്ര ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ലക്ഷ്മിയമ്മ പേടിക്കൊന്നും വേണ്ട, സേതുവേട്ടൻ നമ്മളോടൊപ്പം വരുന്നില്ല, ശ്രീഹരി വണ്ടി എടുത്തോളൂ, ഞാനും ശ്രീഹരിയെ ലക്ഷ്മിയമ്മയോടൊപ്പം വരുന്നേ, സേതുവേട്ടൻ നമ്മളോടൊപ്പം വരുന്നില്ല എന്ന് പറഞ്ഞു. അത് പോരെ അമ്മയ്ക്ക് എന്ന് പറഞ്ഞു. അതെ, അങ്ങനെയാണെ മാത്രം ഞാൻ ആ വീട്ടിലേക്ക് വരത്തുള്ളൂ. ഇല്ലമ്മേ, ഒരു കാരണവശാലും അമ്മേനെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കാനായിട്ട് സേതുവേട്ടൻ വരില്ല എന്ന് പറഞ്ഞു. പല്ലവിയുടെ നെഞ്ചു പൊടിയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് കേട്ടോണ്ടിരുന്ന സേതുവിനും, കാരണം സേതുവിന് അറിയാൻ താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്, പക്ഷെ തന്നെ അമ്മ ഇങ്ങനെ വെറുക്കുന്ന എന്തിനാന്ന് മാത്രം സേതുവിന് അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ ഒടുവില് ലക്ഷ്മിയമ്മ എന്ന് കാറിലേക്ക് കയറി. ഈ സമയം ശ്രീഹരി കാറെടുത്തു, പല്ലവിയും കൂടെ കയറി. അങ്ങനെ അവര് വീട്ടിലേക്ക് പോവാണ്. പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടാണ് പല്ലവി പോകുന്നത്. ഈ സമയം സേതുവിന് ഭയങ്കര വിഷമമായി. സേതു അവിടെ നിന്ന് കരയുവാണ്, വിങ്ങി പൊട്ടിന്ന് കരയുവാണ്. താനാണിപ്പോ ആ കൂടെ പോകേണ്ടിയിരുന്നേ, തന്റെ അമ്മയ്ക്ക് കൂട്ടായിട്ട് താനാണ് താങ്ങും തള്ളുമായിട്ട് നിൽക്കേണ്ടിയിരുന്നേ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലല്ലോ. അങ്ങനെ സേതു ഭയങ്കര വിഷമത്തോടു കൂടിയിട്ടാണ് പൊന്നുമടത്തിലേക്ക് പോരുന്നത്. ഇനിയിപ്പം ലക്ഷ്മിയമ്മ താമസിക്കുന്ന വീട്ടിലേക്ക് തനിക്ക് ചെല്ലാൻ പറ്റില്ലല്ലോ. ഈ സമയം ശ്രീഹരിയും പല്ലവിയും കൂടെ ലക്ഷ്മിയമ്മ വീട്ടിലേക്ക് ഏറ്റിക്കൊണ്ട് പോയത്. അവിടെ ചെന്ന് ലക്ഷ്മിയമ്മയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞപ്പം ശ്രീഹരിയോട് പല്ലവി പറഞ്ഞു, ഇനി ശ്രീഹരി പോയിക്കോളാൻ പറയണം. അത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അല്ല പല്ലവി ചേച്ചി തന്നെയല്ലേ ഉള്ളൂ, ഒരു കൂട്ടാരെങ്കിലും വേണ്ട ഇവിടെ, എന്തെങ്കിലും ആവശ്യം വന്നാലോ. അതൊന്നും സാരമില്ല, ഇപ്പൊ അമ്മയ്ക്ക് പ്രശ്നമില്ലല്ലോ. അപ്പോഴേക്കും ലക്ഷ്മിയമ്മയും പറഞ്ഞു, ശ്രീഹരി പോയിക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ, പല്ലവിയും നിൽക്കണമെന്നില്ല, എനിക്കിപ്പോ ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. പല്ലവി പറഞ്ഞു, അത് സാരമില്ല അമ്മേ, അമ്മയോടെ ഞാൻ നിന്നോളാം, ആരെങ്കിലും വേണ്ട ഈ വീട്ടില്, അമ്മ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ അങ്ങോട്ടും ഒരിടത്തേക്കും പോകുന്നില്ലെന്ന് പറഞ്ഞു. പല്ലവി തന്റെ ജീവിതം പോലും വേണ്ടെന്ന് വെച്ച് ലക്ഷ്മിയമ്മയോടൊപ്പം നിൽക്കുവാണ്. ഇതേ സമയം സേതു പൊന്നുമടത്തിലേക്ക് വരുക. സേതു പൊന്നുമടത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും അച്ഛൻ എന്നിട്ട് ചോദിച്ചു, എന്തായി സേതുവേട്ട കാര്യങ്ങള്, ലക്ഷ്മിയമ്മയ്ക്ക് എങ്ങനെയുണ്ട്, ഭേദമായെന്നൊക്കെ ചോദിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് പോയെന്ന് പറയണം. എന്നിട്ടറിയില്ല, പല്ലവി ശ്രീഹരിയും കൂടെ പോയിട്ടുണ്ട്, ശ്രീഹരി കുറച്ച് കഴിയുമ്പത്തേനും വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അതും പറഞ്ഞ് കൂടുതലൊന്നും പറയാതെ സേതു മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോഴേ അച്ഛനും മനസ്സിലായ കാര്യം, സേതുവേട്ടന് നല്ല വിഷമമുണ്ട്, സേതുവേട്ടന് വിഷമമുണ്ടായിട്ടാ സേതുവേട്ടൻ ഇപ്പൊ ഇങ്ങനെയൊക്കെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആരോട് പോയി പറയാനായിട്ടാ. ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി. ആരെന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് മാറ്റം ഉണ്ടായെന്ന്.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ഇന്ദ്രന്റെ മേലൊരു സംശയമൊക്കെ ശ്രീഹരിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.